ഹായ്. സാധാരണഗതിയിൽ വീഡിയോയുടെ ഹെഡിങ് aneesh ഞെട്ടിച്ചു, shanavas ഞെട്ടിച്ചു, anumol ഞെട്ടിച്ചു എന്നൊക്കെയായിരിക്കും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ മൂന്ന് പേർക്കും പുറത്ത് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല യൂട്യൂബേഴ്സും ഇത്തരം ഹെഡിങ് കൊടുക്കുമ്പോൾ പ്രേക്ഷകർ ഇതിലേക്ക് ഒഴുകിയെത്തും എന്നുള്ളൊരു ചിന്തയാണ്. തീർച്ചയായും ഇവരെ ഞെട്ടിക്കുന്നുണ്ട് ഇടയ്ക്ക്. എല്ലാ സമയത്തും ഞെട്ടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പല സമയങ്ങളിലും ഇവർ അമ്പയെ പരാജയപ്പെടാറുണ്ട്. അപ്പോഴും ഞെട്ടിച്ചു ഞെട്ടിച്ചു എന്നാണ് വീഡിയോയ്ക്ക് ഹെഡിങ്. ശരിക്കും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഇപ്പോ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അത് അക്ബറാണ്. അക്ബർ ഇപ്പൊ വേറെ ലെവലാണ്. തുടക്കം മുതൽ തന്നെ കൃത്യമായി ഗെയിം ചെയ്യുന്ന ഒരാളാണ് അക്ബർ. അദ്ദേഹത്തിന്റെ ഗെയിമിൽ ഉയർച്ച താഴ്ചകളില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് നന്നായി ഗെയിം ചെയ്യുന്നുണ്ട്, പക്ഷെ അദ്ദേഹം ഒരു വില്ലനായി മാറി എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന shanavas ഉം aneesh ഉം anumol ഉം എല്ലാം ഉണ്ടായത്, പ്രേക്ഷക മനസ്സിൽ അവർ ഇടം നേടിയതും. ആദ്യ ആഴ്ചയിൽ aneesh എങ്ങനെയാണ് പ്രേക്ഷക മനസ്സിൽ ഇടം പറ്റിയത്? അക്ബർ എന്ന വില്ലൻ aneesh ഇനെതിരെ തിരിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ shanavas എങ്ങനെയാണ് പ്രേക്ഷക മനസ്സിൽ ഇടം പറ്റിയത്? shanavasിന്റെ ലക്ഷ്യം ഈ പറയുന്ന അക്ബർ ആയതുകൊണ്ടാണ്. അക്ബർ shanavas യുദ്ധമാണ് shanavasിനെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ സഹായിച്ചത്. അതായത് അക്ബർ വില്ലനാണ്. വില്ലനെതിരെ തിരിയുന്നവൻ അവൻ നായകനാവുന്നു അവിടെ. ഇപ്പോ anumolക്ക് എങ്ങനെയാണ് ഫാൻസ് ഇത്രയും ഉണ്ടായത്? നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് അക്ബർ anumolെ പുറകെ നടന്ന് ആക്രമിക്കുന്നു, ബുള്ളി ചെയ്യുന്നു എന്നൊക്കെ. അതായത് അക്ബറിനെ പോലുള്ള ഒരാൾ anumolെ ആക്രമിച്ചത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന anumolക്ക് ഇത്രയും ഫാൻ ബേസ് ഉണ്ടായത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, aneesh ആദ്യ ആഴ്ചയിൽ നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് പിടിച്ചെടുത്തു, പിന്നീട് താഴേക്ക് പോയി, പിന്നീട് anumol വന്നു, ഇടയിൽ shanavas വന്നു. പക്ഷെ ഇവർക്കൊക്കെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന അക്ബർ തുടക്കം മുതൽ ഇതുവരെയും സ്ക്രീൻ സ്പേസ് നന്നായി പിടിച്ചിട്ടുണ്ട്. കാരണം ഇവർക്കെതിരെ എല്ലാം കളിക്കുന്ന വ്യക്തി അക്ബറാണ്. പക്ഷെ അദ്ദേഹം ഒരു വില്ലനായി മാറി എന്നുള്ളതാണ് സത്യം. biggboss സീസൺ സെവനിലെ ഏറ്റവും നന്നായി കളിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ അക്ബർ തന്നെയാണ്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പക്ഷെ അദ്ദേഹം വില്ലനായി മാറി എന്നുള്ളതാണ് സത്യം. ഇപ്പൊ എന്തുകൊണ്ട് ഈ പറയുന്ന നൂതില ചെരുപ്പ് കമ്പനിയിൽ യൂണിയൻ ലീഡറായി അക്ബറെ biggboss നിയമിച്ചു? തീർച്ചയായും അതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ട്. biggboss ഉദ്ദേശിക്കുന്നത് പോലെ അവിടെ ഗെയിം ചെയ്യാൻ അക്ബറിനെ സാധിക്കൂ എന്നറിയാം ബിഗ് ബോസിന്. ഇപ്പൊ aneeshാണ് അത് ചെയ്യുന്നത് എന്ന് വിചാരിക്കൂ. aneesh എന്ത് ചെയ്യും? ഈ പറയുന്ന അക്ബർ ചെയ്യുന്നത് പോലെ നൂറയെ എതിർക്കും, അതൊക്കെ ശരി തന്നെ. പക്ഷെ aneesh പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നൂറ നീതി പാലിക്കുക, നൂറ ചെയ്യുന്നത് തെറ്റ്, നൂറ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് പ്രേക്ഷകരെ വെറുപ്പിക്കുമെന്ന് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. shanavas ആണെങ്കിലോ നൂറയ്ക്കെതിരെ പ്രതികരിക്കാനുള്ള സാധ്യതയുമില്ല. കാരണം നൂറയും shanavasഉം സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നൂറ പറഞ്ഞു കഴിഞ്ഞാൽ shanavas ഒതുങ്ങുമെന്ന് കൃത്യമായി ബിഗ് ബോസിനറിയാം. അവിടെ ഒതുങ്ങാത്ത ഒരു വ്യക്തിയേ ഉള്ളൂ, അത് അക്ബർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അക്ബർ നൂതില ചെരുപ്പ് കമ്പനിയിലെ യൂണിയൻ ലീഡറായത്. തീർച്ചയായും അദ്ദേഹം ഗംഭീരമായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, വരും ദിവസങ്ങളിൽ ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഇടം പറ്റും. അദ്ദേഹം വില്ലനാണെങ്കിലും നല്ല രീതിയിൽ ഫാൻ ബേസ് ഇപ്പോൾ തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാവർക്കെതിരെയും അദ്ദേഹം ഗെയിം കളിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു ചെറിയ പേടിയുണ്ട്, അദ്ദേഹം പുറത്താവുമോ എന്നുള്ളൊരു പേടി. കാരണം കഴിഞ്ഞ ആഴ്ച അപ്പാനി ശരത്ത് പുറത്തായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെറിയൊരു പേടിയുണ്ട്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ ലെവൽ കളിക്കാരനാണ്, ഉറപ്പിച്ചു തന്നെ പറയാം. shanavas അക്ബറിനെതിരെ സംസാരിക്കുമ്പോൾ വളരെ പൊട്ടിത്തെറിച്ചാണ് സംസാരിക്കാറ്. കാരണം അക്ബർ അങ്ങനെയാണ്. അക്ബറെ നേരിടണമെങ്കിൽ ആ രീതിയിൽ തന്നെ shanavas മുന്നോട്ട് പോകണം. എന്തുകൊണ്ട് aneesh ഇനെതിരെ ആ രീതി shanavas പ്രയോഗിക്കുന്നില്ല? aneesh ഇനെ തമാശയായി വിട്ടുകളയുന്നു. കാരണം aneesh ഇനെ അങ്ങനെ വിട്ടാലും പ്രശ്നമല്ല, പക്ഷെ അക്ബറിനെ വിട്ടുകഴിഞ്ഞാൽ അക്ബർ തലയിൽ കയറി നിരങ്ങുമെന്ന് shanavas ഇന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് അക്ബറിനെതിരെ ഈ പറഞ്ഞ shanavas ആഞ്ഞടിക്കുന്നത്. അക്ബർ വളരെ സ്ട്രോങ് ആണ് എന്ന് shanavas ഇന് കൃത്യമായി അറിയാം. എന്തുകൊണ്ട് അക്ബറിന്റെ ഗ്രൂപ്പ് പൊളിക്കാൻ shanavas ഇത്രയും കഷ്ടപ്പെടുന്നു? അക്ബറാണ് അവിടെയുള്ള ഏറ്റവും സ്ട്രോങ് പ്ലെയർ എന്ന് കൃത്യമായി shanavas ഇന് അറിയാം. അവസാനമായി നമ്മൾക്ക് പറയാനുള്ളത്, അക്ബർ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ നായകനും നായികയും എല്ലാം ഉണ്ടായത്. അതായത് aneesh ഇനായാലും shanavas ഇനായാലും anumolക്കായാലും ഇത്രയും ഫാൻ ബേസ് കിട്ടാനുള്ള കാര്യം ഈ പറയുന്ന അക്ബർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അക്ബറിന്റെ വില്ലനിസം കൊണ്ട് തന്നെയാണ് അവർ ഇത്രയും മുന്നോട്ട് വന്നത്. വരും ദിവസങ്ങളിൽ അവർക്കൊപ്പം ഇനി അക്ബറും ഉണ്ടാകും. അതായത് അവരുടെ ഫാൻ ബേസിനൊപ്പം തന്നെ അക്ബറും ഉണ്ടാകും എന്നെടുത്തു പറയുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.